ഷേ ഷീ, അമ്മേന്റെ മണമാണ് ഷേ, അല്ലെങ്കിൽ എന്താ പറയാ she she എന്നാലോചിക്കുക. She ഇംഗ്ലീഷിലെ SHE she, അമ്മ മണം, she she അമ്മ മണമുള്ള കനിവുകൾ. ബാലസാഹിത്യം കിട്ടൂലേ? കിട്ടും. സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാണ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലടാ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങള്? കൂട്ടുകാരെ, നമ്മൾ ഇന്ന് കറണ്ട് അഫയേഴ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് പഠിക്കുന്നത്. 2025 ഇനി വരാൻ പോകുന്ന 2026 വർഷത്തെയും PSC പരീക്ഷകളിൽ ഏറ്റവും സാധ്യതയുള്ള ഒരു ടോപ്പിക് കറണ്ട് അഫയേഴ്സിൽ ടോപ്പിക്കാണ് നമ്മൾ കേരള സംസ്ഥാനത്തെ സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം. 2025 ഈ അടുത്താണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്, ജൂൺ മാസത്തിൽ. നമ്മളത് കൃത്യമായിട്ട് പഠിക്കുകയാണ് രസകരമായ ചില കോഡിലൂടെയൊക്കെ. 2024 വർഷത്തെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളാണ് കൂട്ടുകാരെ ഈ പ്രാവശ്യം പ്രഖ്യാപിച്ചത്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികൾ നിങ്ങൾ ആദ്യം തന്നെ പഠിക്കണം. വിശിഷ്ട അംഗത്വം എന്ന് പറഞ്ഞുകൊണ്ട് അക്കാദമി ഈ രണ്ട് വ്യക്തികൾക്ക് ഫെലോഷിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും തലമുതിർന്ന അല്ലെങ്കിൽ ഒരുപാട് നാളുകളായി നമ്മുടെ മലയാള സാഹിത്യത്തിന് വലിയ സംഭാവന നൽകിയ വ്യക്തികൾക്കാണ് ഇങ്ങനെ വിശിഷ്ട അംഗത്വം കൊടുക്കാറ്. 2025 പ്രഖ്യാപിച്ച 2024 സാഹിത്യ അക്കാദമി അവാർഡുകളിൽ വിശിഷ്ടാംഗത്വം ലഭിച്ച രണ്ടുപേർ ആരൊക്കെയാണ്? ഒന്ന് രാമകൃഷ്ണൻ, മറ്റൊന്ന് രാമചന്ദ്രൻ അല്ലെ? ഒരു പക്ഷേ ഒരു വീട്ടിൽ തന്നെ ഇതേ പേരിൽ രണ്ടാളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാവില്ലേ രാമേന്ദ്രനും രാമകൃഷ്ണനും, രാമേന്ദ്ര രാമകൃഷ്ണ, രാമചന്ദ്ര രാമകൃഷ്ണ. ഏഴാച്ചേരി രാമചന്ദ്രൻ നിങ്ങൾക്കറിയാം, മുൻ വയലാർ അവാർഡ് ജേതാവാണ്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? അദ്ദേഹത്തിന്റെ വയലാർ അവാർഡ് ലഭിച്ച കൃതി ഓർമ്മയുള്ളവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേ. 2 വർഷം മുമ്പൊക്കെ PSC പഠിക്കുന്നവർക്ക് അദ്ദേഹത്തിന്റെ ആ വയലാർ അവാർഡ് ഓർമ്മയുണ്ടാവും. അപ്പൊ ഏഴാച്ചേരി രാമചന്ദ്രൻ എന്ന് പറയുന്ന സാഹിത്യകാരനും KV Ramakrishnan എന്ന് പറയുന്ന സാഹിത്യകാരൻ, രണ്ട് പേരാണ്. KV Ramakrishnan, Ezhacheri Ramachandran. Ramakrishnan Ramachandran വിശിഷ്ട അംഗങ്ങളായിട്ട് ഉണ്ട് എന്ന് ആലോചിക്കാം. ഫെലോഷിപ്പ് കിട്ടി. സമഗ്ര സംഭാവന എന്ന രൂപത്തില് പുരസ്കാരങ്ങൾ 6 പേർക്ക് നൽകുകയാണ്. ഒന്ന് PKN Panicker, Payyanur Kunhiraman, MM Narayanan, TK Gangadharan, KN Kunju Muhammad, Mallika Yunus. അപ്പൊ ഇവിടെ ഞാൻ രസകരമായി ആലോചിച്ച് വെക്കാൻ ഒരു പൊടിക്കൈ പറഞ്ഞു തരാം. വേണ്ടവർക്ക് അത് എടുക്കാം, അല്ലാത്തവർക്ക് ബൈഹാർട്ട് പഠിക്കുക. കുഞ്ഞി മുഹമ്മദും കുഞ്ഞി രാമനും നല്ല രണ്ട് പേരുകളല്ലേ, മുഹമ്മദും രാമനും അല്ലേ? ദൈവനാമങ്ങൾ പോലെ നിങ്ങൾ ആലോചിച്ച് വെക്കുക, പഠിക്കാൻ വേണ്ടി മാത്രമാണ് പറയുന്നത്. കുഞ്ഞി മുഹമ്മദും കുഞ്ഞിരാമനും കൂടി എന്ത് ചെയ്യാന്നറിയോ നിങ്ങൾക്ക് അല്ലെ? മതേതര ഇന്ത്യയില് ഇവർ രണ്ടുപേരും കൂടി ഒരു ജോലി ചെയ്യാണ്. ഇവര് പണിക്ക് പോവുകയാണ്. ഇവര് ഗംഗാ നദിയിലാണ് പണിയെടുക്കുന്നത്. കുഞ്ഞിരാമനും കുഞ്ഞി മുഹമ്മദും കൂടിയും ഗംഗാ നദിയിൽ പണിയെടുക്കുകയാണ്.
അപ്പൊ ഇവിടെ KEN Kunju Muhammad എന്നുണ്ട് കേട്ടോ. നിങ്ങൾ അദ്ദേഹത്തിന്റെ പൂർണ്ണരൂപം KEN Kunju Muhammad ആണ്. ഒരു പക്ഷേ കോഡ് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, കുഞ്ഞു മുഹമ്മദും കുഞ്ഞിരാമനും കൂടി ഗംഗയിൽ പണിക്ക് പോവുകയാണ്. എവിടെയാണ്? ഗംഗയിൽ പണിക്ക് പോവുകയാണ് കുഞ്ഞിരാമനും കുഞ്ഞി മുഹമ്മദ്. എന്ത് പണിയാണെന്നറിയാം അവര്? അവിടെ ഒരുപാട് മല്ലിപ്പൂ സീസണായ സമയത്ത് ഗംഗാ നദിയിൽ ഒരുപാട് ഇങ്ങനെ അതിന്റെ തണ്ട്, വേസ്റ്റ് അല്ലെങ്കിൽ പൂവൊക്കെ ഇങ്ങനെ അടിഞ്ഞു കൂടിയിട്ട് ആ ഗംഗാ നദി ഇങ്ങനെ മലിനായി കിടക്കുക വിളിക്കുക അല്ലേ? അപ്പൊ മല്ലിപ്പൂ ഇങ്ങനെ ക്ലീൻ ആക്കുക അല്ലേ? അങ്ങനെ ആലോചിച്ച് വെക്കുക അല്ലെ? മല്ലി ക്ലീൻ ആക്കുന്നു. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഒരുപാട് മല്ലി ഇല ഉണ്ടായിരുന്നു, എന്താണെങ്കിലും നിങ്ങൾ പഠിക്കുക. മല്ലി, ഗംഗ, പണിക്ക്, അതുപോലെ തന്നെ കുഞ്ഞു മുഹമ്മദ്, കുഞ്ഞിരാമൻ. അപ്പൊ കുഞ്ഞിരാമൻ, കുഞ്ഞി മുഹമ്മദ് അല്ലെ, PKN Panicker. നോക്കൂ, ഇവിടെ PK എന്ന് പറയുമ്പം നമ്മുടെ മനസ്സിൽ PN Panicker സാറുണ്ട് അല്ലെ? വായനാ ദിനം നിങ്ങൾ PN Panicker പഠിക്കാറില്ലേ? അവിടെ PNന്റെ മുമ്പിൽ നടുക്കതിട PKN അല്ലെ? PKN Panicker. അപ്പൊ PKN Panicker, Payyanur Kunhiraman, MM Narayanan. ഈ പയ്യന്നൂർ കുഞ്ഞിരാമൻ സാറിനെയൊക്കെ നമുക്ക് ഒരു പക്ഷേ ഞാൻ പറയാം 2022 23 PSC പഠിച്ചവർക്ക് ഓർമ്മയുണ്ടാവും. ബാലസാഹിത്യ കൃതി, ഇദ്ദേഹത്തിന് ബാലസാഹിത്യ കൃതിക്ക് ഒരു അവാർഡ് കിട്ടിയിരുന്നു 2022 23 എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയുള്ളവര് പയ്യന്നൂർ കുഞ്ഞിരാമന്റെ ഒരു ബാലസാഹിത്യ കൃതി ഞാൻ നിങ്ങളെ മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട് യൂട്യൂബിൽ തന്നെ. ഓർമ്മയുള്ളവർ കമന്റ് ചെയ്തേ പയ്യന്നൂർ കുഞ്ഞിരാമന്റെ കൃതി ഏതായിരുന്നു. അപ്പൊ PKN Panicker, Payyanur Kunhiraman, MM Narayanan, TK Gangadharan, KEN Mallika Yunus. എന്തായിരുന്നു നമ്മുടെ കോഡ്? കുഞ്ഞിരാമനും കുഞ്ഞി മുഹമ്മദും കൂടി പണിക്ക് പോവുകയാണ് ഗംഗാ നദിയിൽ. അവിടെ ഒരുപാട് മല്ലിപ്പൂവ് അടിഞ്ഞു കൂടുന്നുണ്ട് ഗംഗാ നദിയിൽ. അതെല്ലാം ക്ലീൻ ചെയ്യുന്ന പണിയാണ് കുഞ്ഞിരാമനും കുഞ്ഞി മുഹമ്മദിനും. ഗംഗ എന്താ പേര്? മല്ലി, Mallika Yunus, Ganga, TK Gangadharan, PKN Panicker. കിട്ടും എന്ന് വിചാരിക്കുന്നു. അപ്പൊ കൂട്ടുകാരെ, നമുക്കിനി ഓരോ കാറ്റഗറി പ്രധാനപ്പെട്ട അവാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. നോക്കൂ, മികച്ച നോവൽ വളരെ രസമായിട്ട് പഠിക്കുക. നോവൽ 2024 കേരള സംസ്ഥാന സാഹിത്യ അക്കാദമി നോവൽ എന്ന് കേൾക്കുമ്പോൾ നോവും. ആർക്ക്? ആനയ്ക്ക്. ആനയ്ക്ക് നോവുന്നു, അല്ലെങ്കിൽ നൊന്ത് കഴിഞ്ഞാൽ ആന പ്രശ്നമാണല്ലേ. ഏതാണ് ആന? ഗോപൻ എന്ന ആന, ഇന്ദു ഗോപൻ. ഞങ്ങളുടെ നാട്ടിൽ ഗോപൻ എന്നൊരു ആനയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ ഇന്ദു ഗോപൻ, ആനോ നോവുന്നു, ആനയ്ക്ക് നോവുന്നു, ആനയ്ക്ക് നോവുന്നു. നിങ്ങളുടെ മനസ്സിൽ വേണം സാഹിത്യ അക്കാദമി അവാർഡ്, ആന നോവുന്നു, ഇന്ദു ഗോപൻ. ഗോപൻ എന്ന ആനച്ചേട്ടനെ നോവുമ്പോഴാണ് നമ്മളൊരു കാഴ്ച കണ്ടത്. ആന ഇങ്ങനെ നിലവിളിക്കാൻ നൊന്തിട്ട് അല്ലെ? ഗോപൻ എന്ന ആന നൊന്തിങ്ങനെ നിലവിളിപ്പിക്കുമ്പോൾ നമ്മൾ നോക്കുമ്പം നോക്കൂ, അടുക്കളത്തോട്ടത്തിലേക്ക് നിങ്ങൾ നോക്കുകയാണേ, അവിടെ എന്തുണ്ട്? അവിടെ മുരിങ്ങയുണ്ട്, തൊട്ടടുത്തൊരു വാഴയുണ്ട്, അവിടെ ഒരു കറിവേപ്പുണ്ട് അല്ലേ? അപ്പൊ മുരിങ്ങയുണ്ട്, വാഴയുണ്ട്, കറിവേപ്പുണ്ട്. വളരെ സിമ്പിൾ ആണ്. നമ്മൾ മുമ്പ് CURRENT AFFAIRS class എടുത്തപ്പോൾ ഈ കൃതിയും ഇത് എഴുതിയ സാഹിത്യകാരിയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അനിത തമ്പി. അപ്പൊ നിങ്ങള് നൊന്ത് അല്ലെങ്കിൽ വേദനയായിട്ട് നോവോടുകൂടി ആന ഇങ്ങനെ നിലവിളിക്കുകയാണ്. ഇന്ദു ഗോപൻ, ഗോപൻ എന്ന ആന. ആ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ അടുക്കളത്തോട്ടത്തിലെ അവിടെ നോവൽ കിട്ടിയേ നമ്മൾ എന്ത് ചെയ്യാണ്, അവിടെ ഒരു തുമ്പി, ആ തുമ്പി മുരിങ്ങയിലയിൽ നിന്നും വാഴയിലേക്ക് ഇതാ അങ്ങനെ പറന്നു പോവുകയാണ്. അവിടെ നിന്നും കറിവേപ്പിലയിലേക്ക് വരികയാണ്. അങ്ങനെ ഇങ്ങനെ മൂന്നിലൂടെ ഇങ്ങനെ കറങ്ങുമ്പം നമ്മളിതാ പെട്ടെന്നൊരു കവിത എഴുതാൻ തോന്നാ. നമ്മളൊരു പേപ്പർ എടുക്കുന്നു, കവിത എഴുതുന്നു, നല്ല രസമുള്ള കവിത എഴുതിക്ക് വേണമെങ്കിൽ മുരിങ്ങയിലയിൽ നിന്നും തുമ്പി അല്ലേ പാറിപ്പറക്കുന്നു വാഴയിലയിലേക്ക്, അവിടെ നിന്നും കറിവേപ്പിലയിലേക്ക്. തുമ്പിയാണ്, കവിതയാണ്, കിട്ടും. അപ്പൊ ആനയുടെ സ്ഥിതി എന്താണ്? നോവാണ്. നോവായിട്ട് ആന ഇങ്ങനെ, ഗോപൻ എന്ന ആന കേട്ടോ. അവിടെയാണ് ഒരു ചെറിയ കഥ ഞാൻ പറയട്ടെ. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ കവിത വന്നു, നോവുന്ന ആന വന്നു. നോക്കൂ, കുട്ടിക്കാലത്തൊക്കെ എൻ്റെ വീട് ഒരു പുഴവക്കത്തായിരുന്നു. അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഉപ്പയും ഞാനൊക്കെ തോണിയിൽ പോകുന്ന സമയത്ത് ഞങ്ങൾ പല കഥകൾ പറയും, കുറച്ച് അക്കരെ എത്താൻ കുറച്ച് സമയം പിടിക്കും. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നോക്കൂ, അപ്പൻ അരുവിയിലൂടെ അതല്ലെങ്കിൽ ഒരു ജലയാത്ര, ഒരു പുഴയിലൂടെ പോകുന്ന സമയത്ത് എനിക്കൊരു ചെറിയ കഥ പറഞ്ഞു തരാണ്ടായിരുന്നു. അന്ന് എൻ്റെ അപ്പൻ എനിക്ക് പറഞ്ഞു തന്ന കഥ ലാലേട്ടന്റെ കഥയായിരുന്നു. പിള്ളേരെ ഇഷ്ടപ്പെട്ട് പഠിച്ചൂടെ? ഒരു അരുവിയിലൂടെ അപ്പൻ ഇങ്ങനെ ഞാനും പോകുന്ന സമയത്ത്, ഒരു ജലയാത്ര നടത്തുന്ന സമയത്ത് നോക്കൂ, മോഹൻലാലിന്റെ ചെറുകഥയാണ് അപ്പൻ എനിക്ക് പറഞ്ഞത്. അപ്പൊ ചെറുകഥ എന്ന് കേട്ടാൽ മോഹൻലാൽ അല്ല, വി ഷിനിലാൽ. ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? വി ഷിനിലാലിന് കഴിഞ്ഞ പ്രാവശ്യം അവാർഡ് കിട്ടിയിരുന്നു. അത് മറ്റൊരു കൃതിക്കായിരുന്നു. ഓർമ്മയുള്ളവരൊന്ന് കമന്റ് ചെയ്ത് എത്ര പേർക്ക് അറിയാൻ നോക്കട്ടെ. അറിയുന്നവരൊക്കെ കമന്റ് ചെയ്യണം, നിങ്ങളുടെ ഓർമ്മ ഇങ്ങോട്ട് പോരട്ടെ. അപ്പൊ വി ഷിനിലാൽ സാറിന്റെ പുതിയ പ്രധാനപ്പെട്ട ഒരു ചെറുകഥയാണ് ഗരിസപ്പ ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. നോക്കൂ, നാടകം. നാടകം കാണാൻ നിങ്ങളും ഞാനൊക്കെ പോവാറുണ്ട്. അപ്പൊ ഞാൻ പോയ ഒരു അബദ്ധത്തെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നോക്കൂ, നാടകം കാണുമ്പോ നാടകത്തിന്റെ ഒരു രീതി നിങ്ങൾക്കറിയാലോ. ഇതാ കടന്നു വരികയാണ്, ഇതാ അയാൾ അടുത്തേക്ക് വരുന്നു, അയ്യോ പോവരുത് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നാടകത്തിൽ ആ ഒരു സൗണ്ട് മോഡുലേഷൻ. അപ്പം നമ്മൾ നാടകം കാണുമ്പോൾ പിള്ളേരെ നിങ്ങൾ മുമ്പിൽ പോയിരിക്കണം അല്ലേ? അപ്പൊ മികച്ച നാടകം എന്ന് പറയുമ്പം നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ടത്, നാടകം കാണാൻ വേണ്ടി നമ്മൾ പോയി, പക്ഷെ നമ്മൾ നടുക്കാ പോയിരുന്ന ആളുകളെ കൂട്ടത്തിലെ. അപ്പൊ നമ്മൾ ശശിയായി പോയി. അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ. ശശി സോമനൊക്കെ ഇപ്പൊ ട്രെൻഡായിട്ട് പിള്ളേരൊക്കെ ഇങ്ങനെ കുറച്ച് മുമ്പ്, ഇപ്പഴല്ലേ കുറച്ച് 2 വർഷം മുമ്പൊക്കെ പറയാറുണ്ടായിരുന്നില്ലേ? അപ്പൊ അങ്ങനെ ആലോചിക്കുക, നമ്മൾ അവിടെ ശശിയായി കുത്തിരിക്കുകയാണ്. ആ പേരുള്ളവർ ദയവ് ഇതിനോട് ക്ഷമിക്കണം, ഞാൻ പഠിക്കാൻ വേണ്ടി മാത്രം പറയുകയാണേ. അപ്പോ നാടകം കാണാൻ നമ്മൾ നടുക്ക് പോയിരുന്ന പ്രശ്നമാണ്. കാരണം നമ്മൾ അവിടെ ഒരു ശലഭം എന്ന് പറയുന്ന പാറിപ്പറക്കല്ലേ ഈ ചിത്രശലഭം, നമ്മളൊരു പിത്തള ശലഭത്തെ പോലെ അല്ലെ, പിത്തം പിടിച്ച ശലഭം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒടിഞ്ഞു കുത്തി ഒരു ആവശ്യമില്ലാണ്ട് ഇങ്ങനെ കുനിഞ്ഞിരിക്കുക, പറക്കാനൊന്നും പറ്റുന്നില്ല, നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഒരു പിത്ത ശലഭത്തെ പോലെ അല്ലെങ്കിൽ പിത്തള ശലഭത്തെ പോലെ നമ്മള് നാടകം കാണാൻ പോയാൽ നടുക്കിരിക്കേണ്ടി വരും. അപ്പൊ ശശിയായി പോകും നടുക്കിരുന്നാൽ. ഇതാണ് നമ്മുടെ കോഡ്.
നാടകം കാണാൻ പോയാൽ നമ്മൾ നടുക്കിരുന്നാൽ ശശിയായി പോകും. കാരണം നമ്മൾ പിത്തള ശലഭത്തെ പോലെ അവിടെ ഇരുന്നൊന്നും കാണില്ല. മുമ്പിൽ ഇരിക്കുന്ന ഹൈറ്റുള്ള ആളുകൾ അല്ലെ, നാടകം നല്ല മനോഹരമായിട്ട് കാണാം, നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ പിത്തള ശലഭം, പിത്തള ശലഭം, ശശിയായി നടുവിൽ, ശശിധരൻ നടുവിൽ, പിത്തള ശലഭം, മികച്ച നാടകം. കിട്ടുന്നുണ്ടോ? നാടകം കാണാൻ പോയാൽ നടുക്കിരുന്നാൽ ശശിയാകും, പിത്തള ശലഭം. സെറ്റ്. ഇനി ആത്മകഥയെ കുറിച്ച് പറയാം. ഞാൻ എന്ന ഭാവം അല്ലെ, ഒരുപാട് പേർക്കുണ്ടാവും, നിങ്ങൾ പലർക്കും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുള്ളവരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മളത് ഒഴിവാക്കണം, ഞാൻ എന്ന ഭാവം അല്ലെ. അപ്പൊ ഞാൻ എന്ന ഭാവം ആത്മകഥ, നമ്മൾ സ്വയം നമ്മളെ തന്നെ അല്ലെ എഴുതുകയാണ്, നമ്മൾ ആത്മകഥ എഴുതുകയാണ്, അല്ലെങ്കിൽ ജീവചരിത്രമൊക്കെ എഴുതുമ്പം ഞാൻ എന്ന ഭാവം ഒഴിവാക്കാൻ ആലോചിക്കുക. അങ്ങനെ ഭാവമുള്ളവർ ആരായിരിക്കും? രാജാവായിരിക്കും. രാജാവിന്റെ ആത്മകഥ രാജശേഖരൻ നായർ. ഞാൻ എന്ന ഭാവം നമുക്കൊന്നും വേണ്ട, നമ്മളൊക്കെ സാധാരണക്കാരാണ് അല്ലെ. ഞാൻ എന്ന ഭാവം രാജാവിനാണ്. ഏതാണ് കൃതി? ആത്മകഥ അഥവാ ജീവചരിത്രം. സെറ്റല്ലേ? നോക്കൂ, മികച്ച യാത്രാ വിവരണം 2024 കേരള സാഹിത്യ അക്കാദമി അവാർഡിൽ മികച്ച യാത്രാ വിവരണം പഠിച്ചു വെക്കുക, ഇഷ്ടപ്പെടുക. ആരോഹണം ഹിമാലയം, ഹിമാലയത്തിലേക്കൊരു യാത്ര പോകാൻ ആലോചിക്കുക. കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത് ആരാണത്? അജയനാണ് അല്ലേ. ജയിക്കാൻ, അജയൻ, അജയൻ, ജയം, ജയം, ആരോഹണം, ഹിമാലയത്തിലേക്ക് ആരോഹണം. അവരോഹണവും ആരോഹണമൊക്കെ ഓർമ്മയില്ലേ? അപ്പോ അജയന്റെ എന്തോ ഒരു സിനിമയില്ലടാ, എന്താണ് ഞാൻ പറയുന്നില്ല ടൊവിനോയുടെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അപ്പൊ KR Ajayan, KR Ajayan, ആരോഹണം ഹിമാലയം, യാത്ര പോവുകയാണ് അജയൻ. എങ്ങോട്ടാണ് ആ സിനിമയിൽ വേണേ ആലോചിച്ചോ. 2024 സാഹിത്യ അക്കാദമിയിൽ അജയന്റെ യാത്രയാണ് ഹിമാലയത്തിലേക്ക്, ആരോഹണം ഹിമാലയം, അജയൻ, അജയൻ, അജയൻ. അങ്ങനെയാണെങ്കിൽ ബാലസാഹിത്യം, ബാലസാഹിത്യം നമ്മൾ രാവിലെ 5:30 ടെലഗ്രാം ക്ലാസ് ഉണ്ട്. ജൂലൈ 1-ാം തീയതി, അതായത് ഈ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്ന ദിവസം 2025 ജൂലൈ 1-നാണ് ഞാൻ ആ ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്. ലോങ് ടേം ബാച്ചാണ്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. മന്ത്ലി ഒരു ചെറിയ ഫീസ് വെച്ചിട്ട് ഇങ്ങനെ പഠിച്ചു പോകുന്ന തിങ്കൾ ടു വെള്ളി വരെ ഉണ്ട്. ആ ബാച്ചിനകത്ത് ഞാനൊരു കോഡ് പറഞ്ഞിരുന്നു, ആ കോഡ് ജസ്റ്റ് ഒന്ന് പറയാം. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ ബാച്ചിനകത്തേക്ക് ജോയിൻ ചെയ്യാം. ഞാൻ ജസ്റ്റ് ആ നമ്പർ ഒന്ന് കൊടുക്കട്ടോ, അത് പെയ്ഡായിട്ട് പറയുക, താല്പര്യമുള്ളവർ വന്നാൽ മതി. കുറച്ച് പേര് മാത്രമല്ല. 7306 11 8242. 20 മാർക്ക് കറണ്ട് അഫയേഴ്സ് നിങ്ങൾ നോക്കണ്ട, ഷുവറാണ്, ഞാൻ വെറുതെ പറയല്ല. അവിടെ അനുഭവസ്ഥരാണ്. കഴിഞ്ഞ LDC LGSന് ഫുൾ സ്കോർ ചെയ്ത ആളുകൾ അവിടെ ഉണ്ട്. ഇപ്പോ ഇനി ഭാവിയിൽ എന്തെന്നില്ല, പക്ഷെ ഇതുവരെ അങ്ങനെ നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നവർക്ക് അത് ഉപകാരപ്പെടും ആ ഒരു ബാച്ച് കേട്ടോ. ജസ്റ്റ് ഒന്ന് വാട്സ്ആപ്പ് മെസ്സേജ് ഡീറ്റെയിൽസ് തരും. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കോഡിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയാണ് ബാലസാഹിത്യം എന്ന് പറയുമ്പോൾ നമ്മൾ കുഞ്ഞ് ബാലന്മാരായിരിക്കുന്ന സമയത്ത് അല്ലെ, ആൺകുട്ടിയോ പെൺകുട്ടിയോ ആരാണെങ്കിലും അമ്മമാരോട് ഇങ്ങനെ ചേർന്ന് നിൽക്കും അല്ലെ. ഷി, അവൾ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അല്ലെങ്കിൽ ഷീ ഷീ എന്നാടാ എന്താ ഒരു അമ്മ മണമുള്ള കനിവുകൾ. നോക്കിയേ, അമ്മയുടെ മണം. അമ്മയുടെ മണം എന്ന് പറയുമ്പോൾ നല്ലൊരു മണമാണേ അത്. പഠിക്കാൻ വേണ്ടി മാത്രം ഞാൻ അങ്ങനെ പറയാ. ഷീ അല്ലെ, എന്ത് രസാണ്, ഏറ്റവും സുഗന്ധമുള്ള ആ ഒരു മണം അല്ലെ, അമ്മയുടെ മണം. അപ്പൊ അമ്മ മണമുള്ള കനിവുകൾ, അമ്മ മണമുള്ള കനിവുകൾ ബാലസാഹിത്യമാണ്. അപ്പൊ സാഹിത്യ അക്കാദമി അവാർഡിൽ ബാലസാഹിത്യം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഷീ എന്നുള്ള ചിന്ത വരണം. ഷീ ഝാ ഷേ ഷീ, അമ്മേന്റെ മണമാണ് ഷേ, അല്ലെങ്കിൽ എന്താ പറയാ she she എന്നാലോചിക്കുക. She ഇംഗ്ലീഷിലെ SHE she, അമ്മ മണം, she she അമ്മ മണമുള്ള കനിവുകൾ, ബാലസാഹിത്യം കിട്ടൂലേ? കിട്ടും. ഇനി നമുക്ക് വിവർത്തന സാഹിത്യത്തിലേക്ക് പോയാലോ? എന്റെ രാജ്യം എന്റെ ശരീരമാണ്, ചിഞ്ചുവാണ് പറയുന്നത്. ചിഞ്ചു പ്രകാശ്, ചിഞ്ചു പ്രകാശ്, ചിഞ്ചു പ്രകാശ്. പഠിച്ചു വെച്ചേ കേട്ടോ. ഇവിടെ ആ പുസ്തകത്തൊക്കെ ഞാൻ പൂർണ്ണരൂപം കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. എന്റെ രാജ്യം എന്റെ ശരീരം, ചിഞ്ചു പ്രകാശ്. വിവർത്തനമാണ് കേട്ടോ, കോഡൊന്നുമില്ല, നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയാൽ കിട്ടും. വിവർത്തനം ചെയ്തു എന്റെ രാജ്യം എന്റെ ശരീരം എന്ന് ചിഞ്ചു പ്രകാശ്. ഹാസ്യ സാഹിത്യം പറയാം, നിരഞ്ജൻ, നീര്, മൈദ. അപ്പൊ നിരഞ്ജന എന്നുള്ളൊരു പേര്, അവിടെ മൈദ ആലോചിക്കുക. മൈദ നീര്, മൈദ നീര് അവിടെ കിട്ടും. മൈദ നീര് സാഹിത്യമാണ്, കോമഡിയാണേ. മൈദ നീരുണ്ടെങ്കിൽ പൊളി കോമഡിയാണ്. അങ്ങനെ ആലോചിച്ച് വെച്ച് തൽക്കാലം വെറുതെ. ഇനി സാഹിത്യ വിമർശനം. അപ്പൊ മലയാള സിനിമയിൽ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഈ അടുത്ത കാലത്തൊരു നടനാണ് ദിലീപ്. അപ്പൊ സാഹിത്യ വിമർശനം ദിലീപിനാണ്. അദ്ദേഹം രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ നടത്തിയിട്ടാണ് വിമർശനം ഏറ്റുവാങ്ങിയത്. ചുമ്മാ പഠിച്ച് ഒരു രാമായണവും ദിലീപിനെ നിങ്ങൾ മനസ്സിൽ ആലോചിച്ച് നോക്കി. ഞാൻ സ്ക്രീനിൽ ആ ഫോട്ടോ ഒക്കെ കാണിച്ചു തരാൻ വിചാരിച്ചത് അതിന്റെ ആവശ്യമില്ല. സാഹിത്യ വിമർശനം കേൾക്കുമ്പോൾ പേര് ദിലീപ്, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വായിക്കണം. ഇത് എഴുതി വെച്ച് മനസ്സിൽ ആലോചിച്ചാൽ ഈ കോഡൊക്കെ കിട്ടും. ഒരു പ്രാവശ്യം കോഡ് കേട്ട ഒരിക്കലും ഇത് ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ സാഹിത്യ വിമർശനം ദിലീപ്, ദിലീപ്, ജി ദിലീപ്, ജി ദിലീപ്. രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ, അതാണ് പഠിക്കേണ്ട ട്രിക്ക്. രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ. വൈജ്ഞാനിക സാഹിത്യം എന്ന് പറയുമ്പം ദീപക് ദേവല്ല, ദീപക് പി. നിർമ്മിത ബുദ്ധിക്കാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം, AI-യുടെ യുഗമാണല്ലോ. അപ്പൊ വൈജ്ഞാനിക സാഹിത്യം പറയുമ്പോൾ അങ്ങനെ ആലോചിക്കാം. നിർമ്മിത ബുദ്ധിക്കാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം, ദീപം അല്ലെ, ഒരു ദീപമാണ് ശരിക്കും. നമ്മുടെ സമൂഹത്തിൽ AI ഒക്കെ വരുന്നതോടുകൂടി മനുഷ്യത്വത്തിന്റെ ആ ഒരു ദീപം ഇല്ലാതാവുകയാണ്. അപ്പൊ ദീപക് വൈജ്ഞാനികം, നിർമ്മിത ബുദ്ധികാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം. എൻഡോൺമെന്റ് അവാർഡുകൾ പ്രഖ്യാപിച്ചിരിക്കാറുണ്ട് എല്ലാ വർഷവും. ഇപ്രാവശ്യം കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ പഠിച്ചു വെക്കണം. നോക്കൂ, ഉപന്യാസം എന്ന് പറയുന്ന ഒരു കാറ്റഗറി, നല്ല ഉപന്യാസങ്ങളിലെ CB Kumar, അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ അവാർഡ്, CB Kumar award എന്നൊരു അവാർഡ് ഉണ്ട്. 10,000 രൂപയാണ് ഈ ഒരു അവാർഡ്.
അപ്പൊ ഇത് കേരള സാഹിത്യ അക്കാദമിയുടെ CB Kumar award 2024 സാഹിത്യ അക്കാദമി അവാർഡാണ് ഉപന്യാസത്തിനാണ് ഇത് കിട്ടിയത്. ആക്ച്വലി പൂക്കളുടെ പുസ്തകം എന്ന് പറയുന്ന എം സ്വരാജിന്റെ പുസ്തകത്തിനായിരുന്നു. അപ്പൊ ഇത് ഇങ്ങനെ ചോദിക്കാൻ ഒരുപക്ഷെ സാധ്യതയില്ല. അദ്ദേഹം അത് നിരസിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു എനിക്ക് പുരസ്കാരം വേണ്ട എന്ന്. അതുകൊണ്ട് കേട്ടോ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, പൂക്കളുടെ പുസ്തകം, CB Kumar award, M Swaraj, M Swaraj, പൂക്കളുടെ പുസ്തകം, CB Kumar award. Kuttippuzha award. ഈ അവാർഡുകളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ 11 അവാർഡുകളാണ്. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പഠിച്ചു പോവുക, പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ എക്സാം എഴുതാൻ പോകുന്നത്. സാഹിത്യ വിമർശനവുമായി ബന്ധപ്പെട്ട കുറ്റിപ്പുഴ അവാർഡ് കിട്ടിയത് S Sreekumar, S S Sreekumar. മലയാള സാഹിത്യ വിമർശനത്തിലെ മാർക്സിയൻ സ്വാധീനം, മലയാള സാഹിത്യ വിമർശനത്തിലെ മാർക്സിയൻ സ്വാധീനം എന്ന് പറയുന്നത് ശ്രീകുമാറിന്റെ പുസ്തകമാണ്. അതിനാണ് കുറ്റിപ്പുഴ. അപ്പൊ മാർക്സിയൻ സ്വാധീനം, കുറ്റിപ്പുഴ എന്നൊക്കെ ആലോചിച്ച് വെക്കുക. ശ്രീകുമാർ, ശ്രീകുമാർ, കുറ്റിപ്പുഴ, മാർക്സിയൻ സ്വാധീനം, എന്തെങ്കിലും ഒരു കണക്ഷൻ കൊണ്ടുവരിക. GN Pillai award, GN Pillai, കഥാപ്രസംഗ കലയും സമൂഹവും. സൗമ്യമായിട്ടാണോ കഥാപ്രസംഗം? ഒരിക്കലുമല്ല. അപ്പൊ സൗമ്യ കഥാപ്രസംഗം നേരെ ഓപ്പോസിറ്റ് ആലോചിക്കാം. അപ്പൊ സൗമ്യ KC അല്ലെ. കഥാപ്രസംഗം എന്ന് കേട്ടാൽ കാതികനല്ല കഥാകാരനല്ല ഞാൻ കേവലം നിങ്ങളെ, ആ അതന്നെ, അത് കഥാപ്രസംഗമാണോ എനിക്കറിയില്ലേ. അപ്പൊ കഥാപ്രസംഗം എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, നിങ്ങൾക്ക് അറിയുന്ന ഞാൻ വിചാരിക്കുന്നു, അത് സൗമ്യമായിട്ടല്ല. അപ്പൊ സൗമ്യം. അപ്പൊ GN Pillai, പിള്ളേരൊക്കെ കഥാപ്രസംഗം സൗമ്യമായിട്ടാണോ? ഒരിക്കലല്ല. അപ്പൊ പിള്ളേര് സൗമ്യമായിട്ട് കഥാപ്രസംഗം, പിള്ളേര് സൗമ്യമായിട്ടല്ല കഥാപ്രസംഗം പറയാറ് എന്നാലോചിക്കുക. പിള്ളേര് സൗമ്യമായിട്ടുള്ള കഥാപ്രസംഗം. നോക്കൂ, ഗീതാ ഹിരണ്യൻ അവാർഡ്. പലരും ഈ അവാർഡൊന്നും പഠിക്കാറില്ല, പക്ഷെ നിങ്ങൾ ഈ കൃതികളെങ്കിലും ഒന്ന് പഠിച്ചു പോകണം കേട്ടോ. നിങ്ങളൊക്കെ നോക്കൂ, PSC പരീക്ഷയിൽ നല്ല ചോദ്യങ്ങളാണ് കറണ്ട് അഫയേഴ്സിൽ വരാറ്. അപ്പൊ നമ്മളിത് ഒഴിവാക്കരുത് മക്കളെ, ആകെ കുറച്ചല്ലേ ഉള്ളൂ, അതങ്ങ് പഠിച്ചു വെച്ച്. ഗീതാ ഹിരണ്യൻ അവാർഡ് കിട്ടിയത് പൂക്കാരൻ സലീം ഷെരീഫ്. നോക്കൂ, സലീം ഗീതയ്ക്ക് പൂ കൊടുത്തു. പൂക്കാരൻ, പൂക്കാരൻ സലീം ഗീതയ്ക്ക് നനന നാനാ നാനൈ പാട്ടൊക്കെ പാടി പഠിച്ചോ? അപ്പൊ പൂക്കാരൻ സലീം അല്ലെ, പൂക്കാരൻ സലീം, ഗീത, ഗീതാ ഹിരണ്യൻ. അപ്പൊ ഗീത, പൂക്കാരൻ സലീം കിട്ടും. യുവ കവിത അവാർഡ് കിട്ടിയത് രാത്രിയിൽ അച്ചാങ്കര. ആഹാ, യുവ കവിത, ഒരു യുവാവൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ യുവതിയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, കവിതയൊക്കെ എഴുതാൻ പറ്റിയ രാത്രിയിലാണ്. അച്ഛനൊന്നും ഇല്ലാണ്ട് നിൽക്കുന്ന സമയത്ത് യുവാക്കൾ കവിത എഴുതും രാത്രി, അച്ഛനില്ലാത്ത സമയത്ത് അല്ലെ. ദുർഗാ ദേവിയെ ആ പ്രസാദം വെച്ചുകൊണ്ട് നിങ്ങൾ കവിത എഴുതും. ആലോചിക്കുക, ദുർഗാ പ്രസാദ്, ദുർഗ, ദുർഗാ പ്രസാദ് അല്ലെ, ദുർഗാദേവി, ദുർഗന്ധം, എന്തെങ്കിലുമൊക്കെ കണക്ഷൻ കൊണ്ടുവരിക. കുഞ്ചൻ സ്മാരക പ്രബന്ധ മത്സരം, എഴുത്തച്ഛന്റെ കാവ്യഭാഷ എന്ന് പറയുന്ന പ്രബന്ധത്തിനാണ് പ്രസീതയ്ക്കാണ് കിട്ടിയത്. ഇനി ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എൻഡോമെന്റ് അവാർഡുകളിൽ ഒരു അവാർഡ് കിട്ടിയ വ്യക്തിയാണ് TS Shyamkumar, ആരുടെ രാമൻ. അപ്പൊ ശ്രദ്ധിച്ചു വെച്ചേക്കുക, ആരുടെ രാമൻ എന്ന പുസ്തകം TS ശ്യാംകുമാറിനാണ് ചോദിക്കും. TS ശ്യാംകുമാറിൻ്റെതാണ് ആരുടെ രാമൻ. TS Shyamkumar, ആരുടെ രാമൻ. അപ്പൊ ഇത്രയുമാണ് പ്രധാനപ്പെട്ട സാഹിത്യ അക്കാദമി അവാർഡുകൾ. ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ പിള്ളേരെ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച K ജയകുമാറിന്റെ കൃതി അറിയുന്നവര് ഒന്ന് കമന്റ് ചെയ്തേ. എല്ലാവരും അറിയുന്നവർ, ഈ ക്ലാസ് കണ്ടവർ അത് അറിയെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. അതുപോലെ ക്ലാസിനെ കുറിച്ചുള്ള അഭിപ്രായം, CURRENT AFFAIRS നമ്മൾ ഇനി ജൂൺ, ജൂലൈ അതുപോലെ തന്നെ മെയ് മാസം ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാണ്. നിങ്ങൾ കറക്റ്റ് കട്ടയ്ക്ക് കൂടെ നിൽക്കുക. ഒരുപാട് CURRENT AFFAIRS ക്ലാസ്സുകൾ ഇനി വരാൻ പോകുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് മുഴുവൻ CURRENT AFFAIRS മാർക്ക് കിട്ടാൻ സഹായിക്കും. നമ്മുടെ പ്ലേലിസ്റ്റ് കൃത്യമായിട്ട് കാണുക. company_board_LGSന്റെ ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് എവിടെ കൊടുത്തിട്ടുണ്ട്? ടെലഗ്രാം ചാനൽ, പുതിയൊരു ചാനൽ, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ പുതിയ YouTube channel Telegram company board LGS VFA beverage LD, അതിന്റെ എല്ലാം ലിങ്ക് കമന്റിലുണ്ട്. അപ്പൊ നിങ്ങൾ ആ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. 2026 പരീക്ഷകൾ പഠിക്കുന്നവർക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ. നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.